സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായ കല്യാണമായിരുന്നു ബാലയുടേത്. രണ്ട് വിവാഹമോചനത്തിന് ശേഷമാണ് ബാല കോകിലയെ വിവാഹം കഴിക്കുന്നത്. ഇപ്പോഴിരുവരും വേർപിരിഞ്ഞോ എന്ന ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. കോകിലയുമായി ഡിവോഴ്സ് ആയോ എന്ന ചോദ്യത്തിന് ബാല അതെ, ഞാൻ ഡിവോഴ്സ് ചെയ്തു എന്നാണിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ ഇരുവരും രജിസ്റ്റർ ഓഫീസിൽ പോകുന്നതും സൈൻ ചെയ്യുന്നതുമൊക്കെയായിരുന്നു വീഡിയോയിൽ പങ്കുവച്ചിരുന്നത്. എന്നാൽ എന്താണ് അതിന്റെ കാരണമെന്ന് തന്നെ ഇരുവരും വ്യക്തമാക്കിയിട്ടുമില്ല. കോകിലയുടെ ജന്മദിനം എല്ലാ വർഷവും കേക്ക് മുറിച്ചാണ് ആഘോഷിക്കുന്നതെന്നും എന്നാൽ ഈ വർഷം അന്നദാനം നടത്തിയാണ് ആഘോഷിച്ചതെന്നും ബാല പറയുന്നു. ഇരുന്നൂറ്റി അൻപത് കോടിയോളം വില വരുന്ന സ്വത്തുക്കൾ കോകിലയുടെ പേർക്ക് എഴുതിക്കൊടുക്കാനാണോ ബാല രജിസ്റ്റർ ഓഫീസിൽ ചെന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. എന്നാൽ എല്ലാത്തിനുമൊരു കറക്റ്റായ ഉത്തരം ബാല ഇതുവരെ നൽകിയിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബാല മാധ്യമങ്ങളെ കാണും എന്നാണ് പറയുന്നത്. എന്നാൽ ബാലയും കോകിലയും ഡിവോഴ്സ് ആയോ എന്ന ചോദ്യത്തിന് ബാലയുടെ ഉത്തരം അതെ, ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു, നിങ്ങളെ ഗെറ്റ് ഔട്ട് എന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. ബാലയും കോകിലയും ഡിവോഴ്സ് ആയിട്ടില്ല എന്ന് ബാലയുടെ ഉത്തരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എന്താണ് കാരണമെന്ന് ബാല കുറച്ച് നാളുകൾക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട് വെളിപ്പെടുത്തുമെന്നും ബാല പറയുന്നു.